അപ്പം ഇന്നൊരു മധുര പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത് കൊപ്രപ്പുട്ട്. ഈ കൊപ്ര മുറിച്ചത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഈ കൊപ്ര ഒരു പാത്രത്തിലേക്ക് ഇടുക. ഒരു കപ്പ് കടല വറുത്തെടുക്കുക. കടലയും അതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. പീനട്ട് ക്രഷ് ചെയ്തതും ഈ പാത്രത്തിലേക്ക് തന്നെ ഇടുക. ഒരു കപ്പ് ചുവന്ന അവലും ഒന്ന് വറുത്തെടുക്കുക. അവലിന് പകരം അരി വറുത്ത് പൊടിച്ചാലും മതി കേട്ടോ. ഒരു കാൽ കപ്പ് കറുത്ത എള്ളും ചേർക്കുന്നുണ്ട്. എള്ളും അവലും കൂടെ പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കടല ക്രഷ് ചെയ്തതും കുറച്ച് എള്ളും കുറച്ച് തേങ്ങയും കോട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ക്രഷ് ചെയ്തതും പൊടിച്ചതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയിട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി ആ ശർക്കര പാനിയിൽ എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ ഉരുളകളാക്കി എടുക്കുക, ഈ വലുപ്പത്തിലുള്ള. ഇനി ആ ഉരുളകൾ ഓരോന്നിതിലിങ്ങനെ കോട്ടിങ് ചെയ്തെടുക്കുക. എന്നിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് വെക്കുക. അപ്പോൾ ഇതാണ് കൊപ്രപ്പുട്ട്. കാണാൻ ലഡുവിൻ്റെ മാതിരി ഉണ്ടെങ്കിലും ഇവിടെ ഇതിന് കൊപ്രപ്പുട്ട് എന്നാ പറയുക. കാഷ്നട്ട് കൂടുതലാണെങ്കിൽ അണ്ടിപ്പുട്ട് എന്നറിയും, എള്ള് കൂടുതലാണെങ്കിൽ എള്ളുപുട്ട് എന്നറിയും. ഇത് കൊപ്രയാണ് ഇതിൽ മുൻതൂക്കം നിൽക്കുന്നത്. അപ്പോൾ ഇത് കൊപ്രപ്പുട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ, അതുപോലെ ഫോളോ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഓക്കേട്ടാ.